ഒരു രാജ്യത്തിലെ ഭരണവും ഭരണാധികാരിയുമാണ് അവിടുത്തെ ജനങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നത്. എന്നാൽ ഈ ഭരണത്തിലെ അപാകതകൾ കാരണം പൊറുതിമുട്ടുന്ന ഒരു രാജ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ പ്രതിക്കൂട്ടിൽ അകപ്പെട്ട കുറേയധികം ജനങ്ങൾ വസിക്കുന്ന ഒരിടം. ഭരണക്കെടുതി കൊണ്ട് കുത്തുവാളയെടുത്ത ഒരു രാജ്യം. കെട്ടുകണക്കിന് ഇന്ധനമുണ്ടെങ്കിലും നാണ്യപ്പെരുപ്പം കൊണ്ട് വലഞ്ഞ ഒരു രാജ്യം. വേസ്റ്റ് കൊട്ടയിൽ നിന്നും അവശിഷ്ടങ്ങൾ പെറുക്കിയും അത് ആഹാരമാക്കിയും കഴിക്കുന്ന കുട്ടികളുടെ നാട്. ജീവിക്കാൻ വേണ്ടി പൊറുതിമുട്ടുന്ന ജനങ്ങളുടെ നാടായ വെനസ്വേലയുടെ കഥയാണിത്. നിക്കോളാസ് മഡൂറോയുടെ വെനസ്വേലയാണ് ഇത്തരത്തിൽ ഭരണപ്പിഴവുകൾ പൊറുതിമുട്ടുന്നത്. ഒരു ഭരണാധികാരിയും ഒരു രാജ്യവും എങ്ങനെയാകരുത് എന്നതിന്റെ നേർ സാക്ഷ്യപ്പെടുത്തലാണ് ഈ നാട്. ഏകാധിപത്യവും ദീർഘവീക്ഷണവുമില്ലാത്ത നേതൃത്വങ്ങളും ചേർന്ന് നശിപ്പിച്ച വെനസ്വേല എന്ന നാട് ഇന്ന് ദാരിദ്ര്യത്തിൽ മുങ്ങി നിൽക്കുകയാണ്. വീട്ടിൽ പട്ടിണി മാറ്റാനായി അന്യനാടുകളിൽ വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകൾ വെനസ്വേലയുടെ നിത്യ കാഴ്ച തന്നെയാണ്. സ്വന്തം മക്കളെ പോലും വിൽക്കേണ്ടി വരുന്ന ഗതികേടിലാണ് ഇവിടുത്തെ മാതാപിതാക്കൾ. എണ്ണ കയറ്റുമതിയുടെ വൻ നേട്ടങ്ങൾ കൊയ്തെടുത്ത ഒരു പഴയകാല ചരിത്രം വെനസ്വേലയ്ക്ക് പറയാനുണ്ട്. എങ്കിൽ എന്തുകൊണ്ടാണ് ഈ നാട് ഇന്ന് കാണുന്ന അധപ്പതനത്തിലേക്ക് മാറിയത്? കോടിക്കണക്കിന് എണ്ണ വ്യാപാരം നടന്നിരുന്ന, അതിലൂടെ വളർന്നു വന്നൊരു നാടായിരുന്നു വെനസ്വേല. നാട് പച്ചപിടിച്ചു തുടങ്ങിയപ്പോൾ ഭരണാധികാരികൾ അവരുടെ ഭരണതന്ത്രങ്ങൾ അവിടെ നടപ്പിലാക്കാൻ ആരംഭിച്ചു. രാജ്യത്തിന് കിട്ടുന്ന വരുമാനം ജനങ്ങൾക്ക് തുല്യമായി വീതിച്ചു നൽകാനും അവർക്കുള്ള ബ്രെഡും പാലും മറ്റു ഉൽപ്പന്നങ്ങളും സാധാരണക്കാർക്ക് വെറുതെ നൽകി. അധികാരികൾ ജനങ്ങളെ മടിയന്മാരാക്കി. അങ്ങനെ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്താനും ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും ഭരണാധികാരികൾ അന്നേ പരാജയപ്പെട്ടുപോയി. അവിടുത്തെ പട്ടാള ഉദ്യോഗസ്ഥനായിരുന്ന ഷാവേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വെനസ്വേലയുടെ പ്രസിഡന്റായി നാൽപ്പത്തിനാലാം വയസ്സിൽ അവരോധിക്കപ്പെട്ടപ്പോൾ വെനസ്വേലയുടെ സാമ്പത്തിക സ്ഥിതി ആശ്വാസകരമായിരുന്നില്ല. ജനങ്ങളിൽ ഭൂരിഭാഗം പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നു. എണ്ണവില കുത്തനെ ഉയരാൻ തുടങ്ങുകയും കാലക്രമേണ അത് നൂറ് ഡോളർ വരെ ആവുകയും ചെയ്തു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഒട്ടേറെ പരിപാടികൾ നടപ്പാക്കാനുള്ള എണ്ണപ്പണം ഷാവേസ് അന്ന് ഉപയോഗിച്ചിരുന്നു. ഭക്ഷണവും മരുന്നും അവശ്യ സാധനങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിൽ എത്തിക്കാൻ തുടങ്ങിയതോടെ ജനങ്ങൾ സന്തുഷ്ടരായി. തുടർന്ന് നടത്തിയ മൂന്ന് തെരഞ്ഞെടുപ്പിലും ഷാവേസ് തന്നെ അധികാരത്തിലുമെത്തി. യു എസ് ഉപരോധം മൂലം വീർപ്പുമുട്ടിയ ക്യൂബയെ സഹായിക്കാനും പെട്രോൾ ഡോളർ ഷാവേസിന് ഉപകാരപ്രദമായി. ഷാവേസ് രണ്ടായിരത്തി പതിമൂന്നിൽ ക്യാൻസർ മൂലം മരണപ്പെട്ടതോടെ പിന്നീട് നിക്കോളാസ് മഡൂറ പ്രസിഡന്റായി. അവിടെ മുതൽ വെനസ്വേലയുടെ പതനം ആരംഭിക്കാൻ തുടങ്ങി. ബസ് ഡ്രൈവറും തൊഴിലാളി യൂണിയൻ നേതാവുമായ ഈ അൻപത്തഞ്ചുകാരൻ ഷാവേസിന്റെ വിദേശകാര്യ മന്ത്രിയായിരുന്നു. എന്നാൽ ജനപ്രീതിയിലും വ്യക്തിപ്രഭാവത്തിലും ഷാവേസിന്റെ അടുത്തെത്താൻ പോലും മഡൂറയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. രാജ്യാന്തര വിപണിയിൽ എണ്ണവില അടിക്കടി ഇടിയുകയും വെനസ്വേല വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളി മാറ്റപ്പെടുകയും ചെയ്തു. ദാരിദ്ര്യത്തിൽ മുഴുകിയ തന്റെ രാജ്യത്തിന് വേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആ ഭരണാധികാരി അന്ന് തയ്യാറായിരുന്നില്ല. വ്യാപക ക്രമക്കേടുകൾ നടത്തി വീണ്ടും അധികാരത്തിലെത്തി അയാൾ ഭരണം പിടിച്ചെടുത്തു. രണ്ടായിരത്തി പത്ത് അവസാനത്തോടെ സർക്കാർ പിടിച്ചെടുത്ത ഭൂമി കൃഷിക്കോ വ്യവസായങ്ങൾക്കോ ഉപയോഗിക്കാതെ തരിശാക്കി മാറ്റി. എക്സോൺ മൊബൈൽ അടക്കമുള്ള ഭീമൻ നിക്ഷേപകർ ഈ രാജ്യം തന്നെ വിട്ടു. ഇവിടുത്തെ വീടുകൾ അധികവും പട്ടിണി കൊണ്ട് മരണപ്പെടാൻ തുടങ്ങി. ഒന്നേ പോയിന്റ് ഒൻപത് ദശലക്ഷം ജനങ്ങളാണ് ഈ നാട്ടിൽ നിന്നും പലായനം ചെയ്തു പോയത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം രാജ്യത്തെ നാണ്യപ്പെരുപ്പ നിരക്ക് ആ രാജ്യത്തെ സെൻട്രൽ ബാങ്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇനിയൊരു തിരിച്ചുവരവ് വെനസ്വേലയ്ക്ക് ഉണ്ടാകില്ലെന്ന പ്രവചനവും ലോകരാജ്യങ്ങൾ ആ നാടിന് ചാർത്തി നൽകി. വെനസ്വേലയിലെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാതെ ആ നാടിന് ഈ ശോചനീയ അവസ്ഥയിൽ നിന്നും ഒരു മോചനവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.